لله رب العالمين. اللهم صل على മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മന്ദൂമത്തു അസ്മാഇൽ അംബിയ, നബിമാരുടെ ചരിത്രം പേര് പറയുന്ന കവിത. അതിലിനി നമുക്ക് പറയാനുള്ളത് ഹാറൂൻ അലൈഹി ഇസ്ലാമിന് ശേഷം അടുത്ത വരി ദുൽകിഫിലിൻ നബി ഇല്യാസ് അൽയസ കുല്ലു നബിയുല്ലാഹ് റാബിഅൻ ഇദ്രീസ് ദക്കറല്ലാഹു അൻഹു വ നബിയുല്ലാഹ്. ദുൽകിഫിലി, ദുൽകിഫിലി ഒരു നബിൻ്റെ പേരതാണ്. ദുൽകിഫിലിൻ നബി, നബിയു എന്ന് പറയണ്ട, ദുൽകിഫിലിൻ നബി ഇല്യാസൽ, ഇല്യാസൽ സീൻ ഫത്തഹട്ട വായിക്കുക, ഇല്യാസുൻ എന്നാണ് ശരിക്ക്, ഇല്യാസുൻ. ഇല്യാസൽ യസ, അല്യസ അടുത്ത നബിൻ്റെ പേര് അല്യസ. അപ്പോൾ ദുൽകിഫിലിൻ നബി ഇല്യാസൽ യസ, ദുൽകിഫിലിൻ നബി ഇല്യാസൽ യസ കുല്ലുൻ നബിയുല്ലാ, ഒരെല്ലാം നബിമാരാ. റാബി അൻ ഇദ്രീസ്, റാബി അ നി ദിരീസ്, ഹംസ തസീൽ പോവും. റാബി അൻ ഇദ്രീസ്, റാബി അൻ നി, റാബി അൻ ഇദ്രീസ്, നിദിരീസ് എന്നാണ് അപ്പോൾ പറയാം. നബിൻ്റെ പേരെന്താ? ഇദ്രീസ്. റാബി അൻ ഇദ്രീസ് ദക്കറല്ലാഹു, ദക്കറല്ലാഹു ഹു ലമ്മ മർഫുവാണ്, ദക്കറ ഫെയിൽ, അള്ളാഹു ഇസ്മുൽ ജലാൽ ഫായിൽ, ദക്കറല്ലാഹു അൻഹു വ നബിയുല്ലാ. അപ്പോൾ ഈ രണ്ട് വരിയിൽ നാല് നബിമാരെ പേരാ. എന്തുകൊണ്ട് ഇവരെക്കുറിച്ച് വിശദമായ ച ഹദീസുകൾ അല്ലെങ്കിൽ വിശദമായ ചരിത്രം ഇല്ല? ഇവരെക്കുറിച്ച് വിശദമായ ചരിത്രം ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ പേര് ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് പിന്നെ ദുൽകിഫിൽ, അദ്ദേഹത്തിനെ കുറിച്ച് തീരെ ചരിത്രം പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടുള്ളൂ. ഇല്യാസ് വളരെ ചെറിയ പരാമർശമേ ഉള്ളൂ, അല്യസ, അതുപോലെ ഇദ്രീസ് അലൈഹി ഇസ്ലാമിനെ കുറിച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ആ നാലാളെയും ഒന്നിച്ച് പറഞ്ഞത്. ദുൽകിഫിലിൻ നബി ഇല്യാസ് അല്യസ കുല്ലുൻ, ഇവരെല്ലാവരും നബിയുല്ലാ, അള്ളാഹിൻ്റെ നബിമാരാണ്. ദുൽകിഫിലിൻ നബി ഇല്യാസ് പറഞ്ഞോക്ക്, ദുൽകിഫിലിൻ നബി ഇല്യാസ് അല്യസ, ദുൽകിഫിലിൻ നബി ഇല്യാസ് അല്യസ കുല്ലുൻ നബിയുല്ലാ അല്യസ. ഏ റാബിഅൻ ഇദ്രീസ് ദക്കറല്ലാഹു അൻഹു വ നബിയുല്ലാ. റാബിഅൻ, ഇപ്പോൾ മൂന്നാളെ പറഞ്ഞു, ദുൽകിഫിൽ, ഇല്യാസ്, അല്യസ. ഇനി നാലാമൻ റാബിഅൻ, നാലാമത്തെയാൾ ഇദ്രീസ്, ഇദ്രീസ് നബിയാണ്. ദക്കറല്ലാഹു, അള്ളാഹു പരാമർശിച്ചിരിക്കുന്നു, അൻ തീർച്ചയായും, അൻ തഖ്ഫീഫാണ്, അൻ തീർച്ചയായും, ഹുവ അദ്ദേഹം എന്ന് പറഞ്ഞ ഇദ്രീസ് നബിയുള്ള, അള്ളാഹിൻ്റെ നബിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്താണ്? സിദ്ദീഖൻ നബിയ ഇന്ന ഇദ്രീസ കാന ആ സൂറത്ത് സാഫാത്തിൽ സിദ്ദീഖൻ നബിയ, അള്ളാഹുവിന്റെ ഇദ്രീസ് അലൈഹിസ്സലാം സിദ്ദീഖ് സിദ്ദീഖുമായിരുന്നു നബിയൻ. വറഫഅനാഹു മകാനൻ അലിയ, ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് നാം അദ്ദേഹത്തിനെ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ അതാണ് ഇദ്രീസ്. റാബിഅൻ ഇദ്രീസ് ദക്കറല്ലാഹു അൻഹു വ നബിയുല്ലാഹ് സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.